Good afternoon Unni Balakrishnan. അതിർത്തി അശാന്തമായി തന്നെ തുടരുകയാണ്. വ്യോമ പാതകളൊക്കെ ഇപ്പോൾ പൂർണ്ണമായും സീൽ ചെയ്യുന്ന രീതിയിലേക്ക് പാകിസ്ഥാനും കടക്കേണ്ടി വന്നിരിക്കുകയാണ്. ഇപ്പോൾ നടക്കുന്ന നീക്കങ്ങൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ചും സർവകക്ഷി യോഗത്തിൽ ഒരു രാജ്യം ഒന്നാകെ പാകിസ്ഥാനെതിരെ, പാകിസ്ഥാന്റെ ഹിന്ദു രാഷ്ട്രത്തിനെതിരെയുള്ള ജിഹാദ് പ്രഖ്യാപനം അൽ ഖ്വയ്ദയെ കൊണ്ട് നടത്തിയിട്ടും കാര്യമില്ല, ഞങ്ങൾ ഒന്നാണ്, ഒറ്റക്കെട്ടായി ഞങ്ങൾ ഈ ഭീകരതയെ തുരത്തുമെന്ന പ്രഖ്യാപനം സർവകക്ഷി യോഗത്തിൽ നിന്ന് വരാനുള്ള ഒരു സാധ്യതയല്ലേ നമ്മൾ കാണേണ്ടത്? ഉണ്ണി ബാലകൃഷ്ണൻ.
sujaya, തീർച്ചയായും സർവകക്ഷി യോഗം പ്രധാനം തന്നെയാണ്. അതിനോടൊപ്പം ഏറ്റവും പ്രധാനമായൊരു കൂടിക്കാഴ്ച നടന്നത് അജിത് ഡോവലും അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയാണ്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ് ഡോവൽ. ഡോവലിന്റെ നിയന്ത്രണത്തിലാണ് മിലിറ്ററി ആക്ഷൻ മുഴുവൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഏതായാലും പാകിസ്ഥാൻ നിശ്ചയമായും തിരിച്ചടിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് സൈന്യത്തിന്റെ വിലയിരുത്തൽ. അങ്ങനെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. കാരണം നമുക്ക് ഊഹിക്കാവുന്നത് പോലെ തന്നെ വലിയൊരു എയർ സ്ട്രൈക്ക് ഇന്ത്യ നടത്തിയതിന് ശേഷം പാകിസ്ഥാൻ അടങ്ങിയിരിക്കാൻ കഴിയില്ല. ഒരു മുഖം നഷ്ടപ്പെട്ട പിന്നെ ഭരണകൂടമാണ് പാകിസ്ഥാനിൽ ഇപ്പോൾ ഉള്ളത്. എന്തെങ്കിലും ചെയ്തേ മതിയാകൂ എന്നൊരു സമ്മർദ്ദം പാകിസ്ഥാന്റെ രാഷ്ട്രീയ നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ടാണ് ചില ശ്രമങ്ങൾ അവർ നടത്തുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ കേൾക്കുന്നത് പഞ്ചാബിലെ അമൃത്സറിനെ ലക്ഷ്യമാക്കി പാകിസ്ഥാൻ മിസൈൽ ആക്രമണം നടത്താൻ ശ്രമിച്ചു, അത് ഇന്ത്യ തകർത്തു എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ശ്രമങ്ങൾ ഇനിയും തുടരാൻ തന്നെയാണ് സാധ്യത. അതുകൊണ്ട് തന്നെയാണ് അതിർത്തിയിൽ അതീവ ജാഗ്രത ഇന്ത്യ പുലർത്തുന്നത്.
ഉണ്ണി ബാലകൃഷ്ണൻ, ഒരു മിസൈൽ ലൈക്ക് മിസൈലിൽ ഘടിപ്പിക്കുന്ന അല്ലെങ്കിൽ മിസൈലിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഒബ്ജക്ട് ഇപ്പോൾ അമൃത്സറിൽ നിന്ന് റിക്കവറി ചെയ്തെടുത്തിരിക്കുകയാണ്. അവിടെയുള്ള പ്രദേശവാസികളാണ് അത് ആദ്യം കാണുന്നത്. അപ്പോൾ പാകിസ്ഥാൻ വെറുതെ ഇരിക്കുകയല്ല എന്ന് അങ്ങ് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. വെറുതെ ഇരിക്കുന്ന ഇരിക്കുന്നില്ല എന്ന് മാത്രമല്ല, പ്രകോപനം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. യുദ്ധമര്യാദകൾ അല്ലെങ്കിൽ യുദ്ധത്തിലേക്ക് പോകാതിരിക്കാനുള്ള മര്യാദകൾ, സംയമനം, അതൊക്കെ ഇന്ത്യ കാണിക്കുമ്പോൾ പാകിസ്ഥാൻ പൂർണ്ണമായും ഒരു യുദ്ധം, ഒരു ഓൾ ഔട്ട് വാറാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന് ആവർത്തിച്ച് ആവശ്യപ്പെടുകയല്ലേ അതിർത്തിയിലെ ഷെല്ലാക്രമണത്തിലൂടെ, അതിർത്തി കടന്ന് മിസൈൽ അയക്കാനുള്ള പാളിപ്പോകുന്ന ഇങ്ങനെയുള്ള ശ്രമങ്ങളിലൂടെ?
നിശ്ചയമായും sujaya, ഇന്നലെ രാവിലെ മുതൽ തന്നെ നമ്മൾ കാണുന്നതാണ് ലൈൻ ഓഫ് കൺട്രോളിന്റെ പരിസരത്ത് വലിയ രീതിയിലുള്ള മോട്ടാർ ഷെൽ ആക്രമണമാണ് പാകിസ്ഥാൻ അഴിച്ചുവിട്ടിരിക്കുന്നത്. സാധാരണക്കാരായിട്ടുള്ള നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യരെയാണ് അവർ ടാർഗറ്റ് ചെയ്യുന്നത്, സൈന്യത്തെ അല്ല അവർ ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്. അത്തരത്തിൽ ഒരു അശാന്തി ലൈൻ ഓഫ് കൺട്രോളിൽ ആ പരിസര പ്രദേശങ്ങൾ ഉണ്ടാക്കാൻ തന്നെയാണ് ഇന്നലെ മുതൽ തന്നെ പാകിസ്ഥാൻ ശ്രമിച്ചിട്ടുള്ളത്. നമ്മൾ തന്നെ ഏതാണ്ട് പതിനഞ്ചോളം മരണങ്ങൾ സ്ഥിരീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം സാധാരണക്കാരായിട്ടുള്ള ഗ്രാമീണരെയാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു അശാന്തി ഉണ്ടാക്കുന്നു. അതേസമയം തന്നെ തങ്ങൾ യുദ്ധസന്നദ്ധരാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി മിസൈൽ ആക്രമണങ്ങൾ പ്ലാൻ ചെയ്യുന്നു. ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് പാകിസ്ഥാനിലെ എല്ലാ ആഭ്യന്തര വിമാന സർവീസുകളും അവർ നിർത്തിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. യുദ്ധസമാനമായ അല്ലെങ്കിൽ യുദ്ധ സാഹചര്യത്തിലാണ് സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ആഭ്യന്തര ഫ്ലൈറ്റ് സർവീസുകളൊക്കെ നിർത്തിവെക്കുക. അപ്പോൾ അത്തരത്തിൽ ഒരു റിട്ടാലിയേഷൻ പാകിസ്ഥാൻ എന്തായാലും പ്ലാൻ ചെയ്യുന്നുണ്ടാകും എന്ന് തന്നെയാണ് ഇന്ത്യയുടെ വിലയിരുത്തൽ. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്നിപ്പോൾ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടുള്ള കൂടിക്കാഴ്ച നടന്നത്. അതിർത്തിയിലെ സ്ഥിതി, അതിനൊപ്പം തന്നെ പാകിസ്ഥാന്റെ സൈനിക നീക്കങ്ങൾ, ഇത് രണ്ടുമാണ് പ്രധാനമായും ആ യോഗത്തിൽ വിലയിരുത്തിയിട്ടുള്ളത്. പഞ്ചാബ് തന്നെയായിരിക്കും പ്രധാനമായും പാകിസ്ഥാൻ ആക്രമിക്കാൻ സാധ്യതയുള്ള ഒരു ഏരിയയായിട്ട് സൈന്യം വിലയിരുത്തുന്നത്. കാരണം ഏറ്റവും കൂടുതൽ അതിർത്തിയിൽ ഏറ്റവും അടുപ്പം പഞ്ചാബിനോടാണ്. മാത്രമല്ല പഞ്ചാബിലെ അമൃത്സർ വളരെ പ്രധാനപ്പെട്ട സിറ്റിയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചെറിയ മിസൈൽ ആക്രമണം ഉണ്ടായാൽ പോലും ആൾനാശം എന്ന് പറയുന്നത് വലുതായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ടാർഗറ്റ് പാകിസ്ഥാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് സൈന്യത്തിന്റെ വിലയിരുത്തൽ. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന മിസൈലിന്റെ ആക്രമണം അവർ ആസൂത്രണം ചെയ്തത്. പക്ഷേ ഇന്ത്യൻ സേന അത് തകർത്ത് കളഞ്ഞു എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. അത് ഏറ്റവും അതാണ് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ അതിർത്തിയിൽ നമ്മൾ പുലർത്തുന്ന ജാഗ്രത, നമ്മളിപ്പോൾ ഡിറ്ററൻസിലാണുള്ളത്. നമ്മൾ ചെയ്ത ഏക കാര്യമെന്ന് പറയുന്നത് ഒമ്പത് പ്രധാനപ്പെട്ട ഭീകരവാദ ക്യാമ്പുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് എയർ സ്ട്രൈക്ക് നടത്തി എന്നുള്ളതാണ്. അത് ഇന്ത്യയുടെ ഡിക്ലെയർഡ് ആയിട്ടുള്ള പോളിസിയാണ്. ഇന്ത്യ ആദ്യം തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നത് പാകിസ്ഥാന്റെ മണ്ണിലെ എല്ലാ ഭീകര ക്യാമ്പുകളും ഭീകരന്മാരെയും ഇല്ലാതാക്കും എന്ന് തന്നെയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള അറ്റാക്കാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ നടത്തിയത്. അത് പാകിസ്ഥാനെതിരായിട്ടുള്ള അറ്റാക്കല്ല, ഒരു രാജ്യത്തിനെതിരായിട്ടുള്ള യുദ്ധവുമായിരുന്നില്ല. എന്നാൽ പാകിസ്ഥാനെ സംബന്ധിച്ച് ഇന്ത്യ എന്ന് തന്നെയാണ് ടാർഗറ്റ്. ഇന്ത്യയിൽ ഒരു ഭീകരവാദ പ്രവർത്തനവും നടക്കുന്നില്ല, നമ്മളൊരു ഭീകരവാദ ക്യാമ്പുകൾ ഇവിടെ നടത്തുന്നില്ല, നമ്മുടെ രാജ്യത്തിനകത്ത് ഭീകര സംഘടനകളില്ല. പക്ഷേ നമ്മൾ ഔദ്യോഗികമായി സൈനികമായി തന്നെയാണ് നമ്മുടെ രാജ്യത്തെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളെടുത്തിരിക്കുന്ന ഒരു പാത എന്ന് പറയുന്നത് ഡിറ്ററൻസിൻ്റെതാണ്. അതായത് ഏത് തരത്തിലുള്ള അറ്റാക്ക് വന്നാലും അതിനെ പ്രതിരോധിക്കുക, അങ്ങോട്ടേക്ക് അറ്റാക്ക് ചെയ്യുന്ന ഒരു രീതി ഇന്ത്യ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഏതായാലും പാകിസ്ഥാൻ ആ രീതിയിലുള്ള നീക്കങ്ങളാണ് ആസൂത്രണം ചെയ്യുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. നേരത്തെ sujaya സൂചിപ്പിച്ചതുപോലെ ആഭ്യന്തരമായി വലിയ വെല്ലുവിളികളാണ് പാകിസ്ഥാൻ സർക്കാർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പല കാരണങ്ങളാൽ ആ രാജ്യത്ത് ആഭ്യന്തര പ്രതിസന്ധികളും ആഭ്യന്തര കലാപങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു മുഖം രക്ഷിച്ചൊരു ദേശീയ വികാരമുണ്ടാക്കാൻ വേണ്ടി പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നത് ഇന്ത്യയുമായിട്ടൊരു യുദ്ധമാണ്. അത്തരത്തിലൊരു യുദ്ധമുണ്ടായാൽ പാകിസ്ഥാന്റെ രാഷ്ട്രീയ നേതൃത്വത്തിന് പിടിച്ചു നിൽക്കാമെന്ന് അവർ കരുതുന്നു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പാകിസ്ഥാൻ പോലൊരു രാജ്യത്തിന് ഇന്ത്യ പോലൊരു രാജ്യത്തെ എത്ര കണ്ട് പ്രതിരോധിക്കാൻ കഴിയും? ഇന്ത്യ ഒരു ആക്രമണം അഴിച്ചുവിട്ടാൽ പാകിസ്ഥാൻ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ
ഉണ്ണി ഉണ്ണി ബാലകൃഷ്ണൻ, ഇപ്പോൾ പഞ്ചാബ് പോലീസിന്റെ അവിടുത്തെ ഉദ്യോഗസ്ഥരുടെ എല്ലാവരുടെയും അവധികളൊക്കെ പൂർണ്ണമായും റദ്ദാക്കിക്കൊണ്ട് രാജസ്ഥാനിലും പഞ്ചാബിലുമാണ് നമ്മളിപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. Kashmir കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്നിടങ്ങളിലും പൂർണ്ണമായും ജാഗ്രതയിലേക്ക് നമ്മുടെ സേനാ വിഭാഗങ്ങളെല്ലാം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. രാജസ്ഥാനിൽ ഇന്നലെ ഓവർനൈറ്റ് ബ്ലാക്ക് ഔട്ട് ഡ്രിൽസ് അടക്കം നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ അടുത്ത ഘട്ടം നമ്മുടെ രാജ്യം പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള കൂടിക്കാഴ്ചകളാണോ? അങ്ങയുടെ ഒരു ഡിഫൻസ് റിപ്പോർട്ടിംഗ് പരിചയം വെച്ച് അങ്ങേക്ക് എന്താണ് തോന്നുന്നത്? പ്രത്യേകിച്ചും എൻ എസ് ഐയുമായുള്ള കൂടിക്കാഴ്ച, അത് പ്രധാനമന്ത്രിയുടെ വസതിയിൽ, അതിനുശേഷം വിളിച്ചു വരുത്തുന്നത് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയാണ്. അതേസമയം തന്നെ സർവകക്ഷി യോഗത്തിൽ പ്രധാനമന്ത്രിയുടെ മെസ്സേജ് ക്ലിയറായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്നിവരടക്കം അവിടെ ഉണ്ട്. പ്രതിപക്ഷത്തോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ രണ്ട് യോഗങ്ങളും സൈമൾട്ടേനിയസ് ആയി നടന്നുകൊണ്ടിരിക്കുന്നത് എന്തിന്റെ സൂചനയാണ് ഉണ്ണി ബാലകൃഷ്ണൻ?
തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട യോഗങ്ങൾ തന്നെയാണ് ഡൽഹിയിൽ പുരോഗമിക്കുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും വിശ്വാസത്തിലെടുക്കുക എന്നുള്ളതാണ്. സർക്കാർ അതുകൊണ്ട് തന്നെയാണ് അടിയന്തരമായൊരു സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ആ സർവകക്ഷി യോഗത്തിൽ വെച്ച് ജയശങ്കറും അതുപോലെ തന്നെ അമിത്ഷായും കാര്യങ്ങളെല്ലാം വിശദീകരിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അങ്ങനെ ഒരു രാഷ്ട്രീയ ഐക്യം രാജ്യത്തുണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഇത്തരത്തിലൊരു യുദ്ധസമാനമായ സാഹചര്യത്തിലൂടെ രാജ്യം കടന്നു പോകുമ്പോൾ എല്ലാവരുടെയും പിന്തുണ, രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ആവശ്യകതയുണ്ട്. അത് ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് രാജ്യത്തിന്റെ സർക്കാർ ഇത്തരത്തിലൊരു സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ആ സർവകക്ഷി യോഗം അതിൻ്റെതായ ഫലം ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഇന്നലെ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് അടക്കം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റക്കെട്ടായി സർക്കാരിന് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവരെ ഇനി എന്തൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, എന്തൊക്കെയാണ് ചെയ്തത് എന്ന കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക, ബ്രീഫ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഈ യോഗത്തിന്റെ ലക്ഷ്യം. നിശ്ചയമായും അത് രാജ്യത്ത് ഒറ്റക്കെട്ടായി നിർത്തുന്നതിന് സഹായകരമാകുന്ന കാര്യത്തിൽ തർക്കമില്ല.
പിന്നെ Operation sindoor എന്ന് പറയുന്നത് കേവലം ഒൻപത് ടാർഗറ്റുകളെ ലക്ഷ്യമാക്കിക്കൊണ്ട് നടത്തിയിട്ടുള്ള ഒരു എയർ സ്ട്രൈക്ക് മാത്രമല്ല, Operation sindoor കണ്ടിന്യൂ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ തുടർച്ചയായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ആദ്യം തന്നെ കഴിഞ്ഞ പതിനാല് ദിവസം കൊണ്ട് തന്നെ ഇന്ത്യയുടെ എല്ലാ അതിർത്തികളും വ്യോമാതിർത്തി അടക്കം പിന്നെ വലിയ ശക്തമായ സൈനിക വിന്യാസം നടത്തി പ്രതിരോധം തീർത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത് പാകിസ്ഥാന്റെ ഈ ഷെല്ലാക്രമണം അടക്കം അല്ലെങ്കിൽ മിസൈൽ ആക്രമണം അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ പ്രതിരോധിക്കുന്നത് സിന്ദൂറിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. എന്നാൽ sujaya സൂചിപ്പിച്ചതുപോലെ Operation sindoor ടു ഓ അങ്ങനെ ഒരു കാര്യം ഉണ്ടാകണമെങ്കിൽ പാകിസ്ഥാൻ ഏതെങ്കിലും തരത്തിലൊരു വലിയ ആക്രമം ഇന്ത്യയുടെ നേർക്ക് വീണ്ടും അഴിച്ചുവിടുകയാണെങ്കിൽ മാത്രമേ ഒരു ടു ഒയുടെ സാധ്യതയുള്ളൂ.